Bigg Boss Malayalam season seven ലൈവിൽ നടന്നൊരു കാര്യമാണ്. ഒരാളെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തതിന് കരഞ്ഞ് വിളിച്ച് നടക്കുകയാണ്. ആ, മറ്റാരല്ല, അക്ബർ ജിസേലിനെ ജയിൽ നോമിനേഷൻ ചെയ്തു. അപ്പോൾ അതിന് ആ, ദേ അക്ബറും ആ, ആര്യനും ജിസേലും കൂടെ നിന്ന് സംസാരിക്കുന്ന ചിത്രമാണ് നിങ്ങൾ കാണുന്നത്. അവിടെ ജിസേൽ പറയുന്നൊരു കാര്യം, എന്നെ നോമിനേറ്റ് ചെയ്തോ കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾ ലക്ഷ്മിയെ നോമിനേറ്റ് ചെയ്യുന്നതിന് മുന്നേ എന്നെ നോമിനേറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ ലക്ഷ്മി ചെയ്തതിനേക്കാൾ വലിയ ബിഗ്ഗർ മിസ്റ്റേക്ക് അല്ലേ ഞാൻ ചെയ്തത് എന്നാണ് ആ, നമ്മുടെ ജിസേൽ അക്ബറിനോട് ചോദിക്കുന്നത്. അപ്പോൾ അക്ബർ പറഞ്ഞു, അയ്യോ അത് അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞ തെറ്റായിപ്പോയി, ഞാൻ നേരെ നോക്കിയപ്പോൾ ജിസേലിനെയാണ് കണ്ടത്, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയപ്പോഴാണ് ലക്ഷ്മിയെ കണ്ടത്, അത് എന്റെ അടുത്ത് വന്ന തെറ്റായിപ്പോയി, ഞാൻ ആദ്യം ലക്ഷ്മിയെ പറയേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ് അവിടെ ഒരു എന്താ പറയണ്ടേ, ഈ അംഗനവാടി പിള്ളേരല്ലേ, നീ എന്നെ തോണ്ടിയില്ലേ, നീ എന്നെ നുള്ളിയില്ലേ, നീ എന്നെ പിച്ചിയില്ലേ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ആക്ഷനാണ് അവിടെ കാണിക്കുന്നത്. ആ, ജിസേലിന്റെ പുറകെ ആര്യം പോകുന്നു, അവിടെ സമാധാനിപ്പിക്കുന്നു, ആ, സാരില്ല നമുക്ക് അടുത്ത തവണ നോക്കാം, ഈ ഇത്തവണ അങ്ങനെ പോട്ടെ എന്നൊക്കെ പറയും. എന്ത് നാടകമാണ് അവിടെ നടക്കുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ല.